ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മൻ്റെ വിവാഹം മുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വിവാഹം മുടങ്ങിയതുപോലെ തന്നെ രണ്ടാമത് ബാലൻ കൊണ്ടുവന്ന വിവാഹം മണ്ഡപത്തിൽ വെച്ച് മുടക്കിയതല്ല, മുടക്കിയ മുടക്കാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബാലനോട് ഈ വന്ന് നിൽക്കുന്ന ആൾ, ഈ പെണ്ണും അതിൻ്റെ കൊച്ചും കൂടെ ശരിക്കും പറഞ്ഞാൽ രാമേട്ടൻ്റെ മകളാണെന്നുള്ള കാര്യം എല്ലാവരുടെ മുന്നിൽ വെച്ച് അവൾ വിളിച്ച് പറയുമ്പോൾ ഇത് ബാലന് നേരത്തെ അറിയായിരുന്നു എന്നും കൂടെ പറയുമ്പോൾ ബാലന് ശബ്ദമില്ലാതാവുക കേട്ടോ. കൃഷ്ണമംഗലത്തെ അച്യുതൻ്റെയും അനന്തൻ്റെയും മുന്നിൽ തല താഴ്ത്തി നിൽക്കാൻ മാത്രമേ നമ്മുടെ ബാലന് സാധിക്കുന്നുള്ളൂ. കാരണം രാമേട്ടൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സുഹൃത്താണ്. അദ്ദേഹത്തിനെ ചതിക്കാനോ വിഷമിപ്പിക്കാനോ തനിക്ക് പറ്റുന്നില്ല. ഒരക്ഷരം തിരിച്ച് ആ പെണ്ണിനോട് പറയാനും പറ്റുന്നില്ല. ഈ അവസരം മുതലാക്കിയിട്ട് നമ്മൾ അച്യുതനും അനന്തനും കൂടെ അമ്മ അമ്മയോട് പോയി പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതെ, എൻ്റെ സ്വന്തം അനിയനാണല്ലോ നമ്മുടെ ധർമ്മൻ എന്ന് പറയുന്നത്. അവന് ഇതുപോലെ ഒരു തവണ അവൻ്റെ വിവാഹം മുടങ്ങി നമ്മൾ കാരണം. പക്ഷേ ഇനി നമ്മൾ കാരണം അവൻ്റെ വിവാഹം മുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് ഇനി ആരൊക്കെ തന്നെ എതിർത്താലും ശരി, ഇനി ആരൊക്കെ മുന്നിൽ വന്നാലും ശരി, ഞങ്ങൾ ധർമ്മൻ്റെ വിവാഹം നടത്തിയിരിക്കും. നിങ്ങളെ കൊണ്ട് സാധിക്കുമോ മക്കളെന്ന് ചോദിക്കുക. നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ ഒപ്പം ധർമ്മം നിന്നാൽ മാത്രമേ ആ കല്യാണം നടത്തുള്ളൂ എന്ന്. ആ നിങ്ങളെങ്ങനെയാണ് ഇപ്പം നടത്താ? അല്ലെങ്കിൽ തന്നെ മുഹൂർത്തവും കഴിഞ്ഞു, പെണ്ണ് വിളിച്ചും കൊണ്ട് പോവുകയും ചെയ്തു അതിൻ്റെ അച്ഛനും അമ്മയും. ഇനി എങ്ങനെ നിങ്ങൾ ധർമ്മൻ്റെ വിവാഹം നടത്തും? അമ്മേ, അതൊന്നും അമ്മ പേടിക്കണ്ട. ഈ ഒരു അവസരം മുതലാക്കിയിട്ട് അച്യുതൻ പറയണം, ഞങ്ങൾ ഇവിടെ വേറെ ഒരു പെണ്ണിനെ ധർമ്മന് നല്ല രീതിയിൽ മാച്ചാവുന്ന ഒരാൾ ഇവിടെ എത്തി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കൊണ്ടുവരും നല്ലൊരു പെണ്ണിനെ. പറഞ്ഞു തീരണതിന് മുമ്പേ പെണ്ണ് വരുന്നുണ്ട്. അച്ഛനും അമ്മയും അതിൻ്റെ കൂടെ നല്ലൊരു കഥകളിയോ മോഹിനിയാട്ടത്തിൻ്റെ അകമ്പടിയോടുകൂടി തന്നെയാണ് വരുന്നത്. എല്ലാവരും അന്തം വിട്ടു പോവാട്ടോ. അങ്ങനെ അച്യുതൻ്റെ കെയർ ഓഫിലുള്ള ഒരു കല്യാണ ആലോചനയായിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ എല്ലാവരുടെ മുന്നിൽ ഞെളിഞ്ഞ് അങ്ങ് നിൽക്കുന്നുണ്ട് അച്യുതനും അനന്തനും. ഞങ്ങളാണ് ധർമ്മൻ്റെ വിവാഹം നടത്തിയത്. ധർമ്മനാണെങ്കിൽ തീരെ താല്പര്യമില്ല. പെട്ടെന്നൊരു ദിവസം ഒരു പെണ്ണ് വന്നാൽ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ ധർമ്മനെ കൊണ്ട് സാധിക്കുമോ? അപ്പോൾ എന്നാലും ആ ഒരു മുഹൂർത്തം തെറ്റാതെയും അമ്മയുടെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ധർമ്മൻ ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുവാണ്. പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കണില്ല കേട്ടോ, നോക്കാണ്ടാണ് കെട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് പതിയെ സങ്കടത്തിനോട് തല താഴ്ത്തി ബാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പോൾ ബാലൻ എല്ലാവരോടും നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ധർമ്മൻ്റെ വിവാഹം നടത്തും, ഞാൻ മുന്നിൽ നിന്ന് നടത്തുമെന്ന്. പക്ഷേ ഇതിപ്പോൾ അത് മുടങ്ങിയില്ലേ, അത് നടത്തിയത് കൃഷ്ണമംഗലത്തുകാരുമാണ്. അങ്ങനെ നാണം കെട്ട് തല കുനിച്ച് നമ്മളെ ബാലൻ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തൊട്ട് പുറകെ കൃഷ്ണൻ, നമ്മുടെ നന്ദൻ ചെന്നിട്ട് ആശ്വസിപ്പിക്കുകയാണ്, ബാലേട്ടൻ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഇപ്പോൾ ഈ കൃഷ്ണമംഗലത്തുകാരുടെ മുന്നിൽ തല താഴ്ത്തേണ്ട ഗതി വന്നത് എന്തുകൊണ്ടാ? ആത്മാർത്ഥ സുഹൃത്തായ രാമേട്ടൻ വേണ്ടിയിട്ടാണ് അല്ലേ? അതെ, എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് രാമേട്ടനെ എതിർത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ആ അതാണ് സത്യം. അപ്പോൾ അപ്പോൾ എന്ത് പറ്റും, എന്തായാലും തുറന്ന് പറഞ്ഞുകൂടായിരുന്നു ബാലേട്ടനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പോൾ തന്നെ ബാലൻ പറയണം, സാരമില്ല, ഇവിടെ ഇനി ഒരു പ്രശ്നത്തിലേക്ക് ആവശ്യമില്ല, എനിക്കെൻ്റെ ധർമ്മൻ വിവാഹിതനാവണം, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ആര് നടത്തിയാലെന്താ, ഞാൻ നടത്തിയാലെന്താ, കൃഷ്ണമംഗലത്തുകാർ നടത്തിയാലെന്താ, വിവാഹം നടന്നാൽ മാത്രം മതി, എനിക്കതാണ് ആഗ്രഹം എന്ന് പറയുക. അപ്പോൾ ആ ബാലൻ്റെ ആ ഒരു നല്ല മനസ്സ് കണ്ണനറിയാലോ. അത് കഴിഞ്ഞ് അവിടെ അഹങ്കാരത്തിൽ ചമഞ്ഞിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. കാരണം കൃഷ്ണമംഗലത്തുകാരാണല്ലോ ധർമ്മൻ്റെ വിവാഹം നടത്തിയ ബാലനെ നാണം കെടുത്തി വിട്ടല്ലോ. അച്യുതനും അനന്തനും അഹങ്കാരത്തിൽ നിൽക്കുമ്പോഴാണ് ദേ കയറി വരുന്നു നമ്മളെ രാമേട്ടൻ. രാമേട്ടൻ കല്യാണത്തിന് വിളിച്ച് ക്ഷണിച്ചിരുന്നു, വരാൻ ഇച്ചിരി ലേറ്റായി പോയി. അങ്ങനെ ഓടിപ്പടിച്ച് വരിക കേട്ടോ. വരുമ്പോഴാണ് അറിയണത് ഇതെൻ്റെ മകളല്ലാന്നും ഇത് തട്ടിപ്പാണെന്നും. അതോടുകൂടി യഥാർത്ഥ പ്രതികൾ അവിടെ പിടിക്കപ്പെടുവാണ് കേട്ടോ. ധർമ്മൻ്റെ ആ ഒരു അതിനുശേഷമാണ് ധർമ്മൻ്റെ ഷോയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് promo യിൽ കാണിക്കുന്നത്. ഡീറ്റെയിൽഡ് episode ഉമായിട്ട് നാളെ വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.